ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മണിപ്പൂർ അശാന്തമാകുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടെ ജിരിബാമിൽ തട്ടിക്കൊണ്ടുപോയ മെയ്തേ വിഭാഗത്തിൽപ്പെട്ടവരെന്ന് സംശയിക്കുന്നവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ട്. കാണാതായ ആറുപേരിൽ ഉൾപ്പെട്ട മൂന്ന് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. മൃതദേഹം ഒരു സ്ത്രീയുടെയും രണ്ട് കുട്ടികളുടേതാണെന്നാണ് റിപ്പോർട്ടുകൾ. കണ്ടെത്തിയ മൃതദേഹങ്ങൾ ബന്ദികളാക്കപ്പെട്ടവരുടേത് തന്നെയാണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. ജിരിപ്പുഴയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അസമിലെ സിൽച്ചറിൽ എത്തിച്ചതായാണ് വിവരം. നവംബർ ആദ്യവാരത്തിലായിരുന്നു മണിപ്പൂരിൽ വീണ്ടും അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അസം അതിർത്തിയോട് ചേർന്ന ജിരിബാമിലാണ് ആക്രമണങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തത്. നവംബർ ഏഴ് മുതൽ പതിമൂന്ന് മരണങ്ങളും മണിപ്പൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മണിപ്പൂരിലെ അക്രമം വർദ്ധിപ്പിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി അഞ്ഞൂറോളം അധിക അർദ്ധസൈനികരെ കൂടി സംസ്ഥാനത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്തൊൻപത് മാസമായി സംസ്ഥാനത്തിപ്പോൾ ഇരുപത്തി ഒൻപതിനായിരത്തിലധികം പേർ അടങ്ങുന്ന ഇരുന്നൂറ്റി പതിനെട്ട് കമ്പനി കേന്ദ്ര സായുധ പോലീസ് സേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. സൈന്യവും അസം റൈഫിളും സുരക്ഷ ഉറപ്പാക്കാൻ രംഗത്തുണ്ട്. ഇതിനിടെ തട്ടിക്കൊണ്ടുപോയ മെയ്തേ വിഭാഗത്തിൽപ്പെട്ടവരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇംഫാൽ താഴ്വരയിൽ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. ജിരിബാമിൽ സി ആർ പി എഫുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പത്ത് ഗോത്രവിഭാഗക്കാർക്ക് വേണ്ടി കുങ്കി ഭൂരിപക്ഷ ജില്ലകളിലും പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കൂടുതൽ അർദ്ധ സൈനിക വിഭാഗങ്ങളെ സംസ്ഥാനത്ത് നിയോഗിച്ചിരിക്കുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ജിരിബാമിൽ ക്യാമ്പ് ചെയ്താണ് തട്ടിക്കൊണ്ടുപോയവരെ മോചിപ്പിക്കുന്നതിനായുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അക്രമങ്ങൾ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ സംഘർഷബാധിതമായ ജിരിബാം ഉൾപ്പെടെയുള്ള ആറ് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ആർമഡ് ഫോഴ്സ് ആക്ട് പ്രഖ്യാപിച്ചു. മണിപ്പൂരിലെ അസ്ഥിരാവസ്ഥ കണക്കിലെടുത്താണ് സായുധ സേന പ്രത്യേകാധികാര നിയമം മണിപ്പൂരിൽ വീണ്ടും നടപ്പാക്കിയതെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ ഇംഫാൽ ജില്ലയിലെ സെക്മായ്, ലംസാങ്, കിഴക്കൻ ഇംഫാൽ ജില്ലയിലെ ലംലായ്, ജിരിബാം ജില്ലകളിലെ ജിരിബാം, കാങ്പോയിലെ ലൈമോക്ക്, ബിഷ്ണുപൂരിലെ മൊയ്റാങ് എന്നിവയാണ് അഫ്സ വീണ്ടും ഏർപ്പെടുത്തിയ പോലീസ് സ്റ്റേഷൻ മേഖലകൾ. സമാനതകളില്ലാത്ത ആക്രമണങ്ങളാണ് മണിപ്പൂരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും പുറത്തുവരുന്ന വാർത്തകളെല്ലാം ഞെട്ടിപ്പിക്കുന്നതാണ്. ആക്രമണം ആരംഭിച്ച ഒരു വർഷം പിന്നിട്ടിട്ടും അതിനെ നിയന്ത്രിക്കാൻ അധികാരികൾക്ക് സാധിച്ചില്ല എന്നത് തീർത്തും പരാജയമായ ഒരു കാര്യമാണ്. മാത്രമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂരിൽ സന്ദർശനം നടത്താത്തതും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.